Lucknow super ജയന്റിനെതിരായ ഇന്നലത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ വിജയത്തിലെത്തിച്ച ഇന്നിങ്സോടെ സഞ്ജു സാംസനെ വാഴ്ത്തുകയാണ് ക്രിക്കറ്റ് ലോകം. നിർണായക ഘട്ടത്തിൽ ബാറ്റിങ്ങിനെത്തി 33 പന്തിൽ പുറത്താകാതെ 71 റൺസടിച്ച് ടീമിനെ വിജയത്തിലെത്തിച്ച ഉജ്ജ്വല ഇന്നിങ്സ് സെലക്ടർമാർ എങ്ങനെ കാണാതിരിക്കാനാവുമെന്നാണ് ആരാധകരുടെ ചോദ്യം. ഇനിയും ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി നിർത്താൻ സെലക്ടർമാർക്ക് എങ്ങനെ സാധിക്കുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സഞ്ജു സാംസണെ നിരന്തരം അവഗണിക്കുകയാണെന്ന ആരോപണം ഇന്ത്യൻ സെലക്ടർമാർക്കെതിരെ നേരത്തെ തന്നെയുണ്ട്. ഇന്നലത്തെ ഇന്നിങ്സിന് പിന്നാലെ മുൻ ഇംഗ്ലണ്ട് താരം കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യൻ ടീം സെലക്ടർ ആയിരുന്നെങ്കിൽ Twenty20 ലോകകപ്പ് ടീമിലേക്ക് ആദ്യം തിരഞ്ഞെടുക്കുന്ന കളിക്കാരിലൊരാൾ സഞ്ജു ആയിരിക്കും. Twenty20 ലോകകപ്പ് നടക്കുന്ന അമേരിക്കയിലേക്കും വെസ്റ്റ് ഇൻഡീസിലേക്കുമുള്ള വിമാനത്തിൽ ഉറപ്പായും സഞ്ജുവും ഉണ്ടായിരിക്കും. പുതിയൊരു സഞ്ജുവിനെയാണ് ഇപ്പോൾ ക്രീസിൽ കാണുന്നതെന്ന് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് പറയുന്നു. ഏറെ മെച്ചപ്പെട്ട, ഏറെ സ്ഥിരത കൈവരിച്ച ഉത്തരവാദിത്തമുള്ള ഒരു സഞ്ജുവാണ് ഇപ്പോൾ ഉള്ളത്. ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുള്ള ഇന്നിങ്സ് ഇന്നലെ വിജയ റൺസും കണ്ടെത്തി എന്നാണ് കൈഫ് പറയുന്നത്. സഞ്ജു സാംസന്റെ ബാറ്റിംഗ് കണ്ടിരിക്കാൻ തന്നെ ഇഷ്ടമാണെന്നാണ് മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പഠാൻ പറഞ്ഞത്. ഈ സീസണിലെ സഞ്ജുവിൻ്റെ സ്ഥിരതയാർന്ന പ്രകടനം ഹൃദയം കവരുന്നതാണെന്നും പത്താൻ പറയുന്നു. Twenty20 ലോകകപ്പ് ടീമിൽ സ്ഥാനം നേടാൻ സഞ്ജുവിന് എന്തുകൊണ്ടും അർഹതയുണ്ടെന്നാണ് ഇന്നലത്തെ ഇന്നിങ്സിന് പിന്നാലെ ഇർഫാന്റെ സഹോദരനായ യൂസഫ് പത്താനും അഭിപ്രായപ്പെട്ടത്. ക്യാപ്റ്റൻ്റെ ഇന്നിങ്സ് തന്നെയാണ് സഞ്ജു ഇന്നലെ കളിച്ചതെന്ന് ഹർഭജൻ സിംഗും പറയുന്നു. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ Twenty20 cricket team നായക സ്ഥാനത്തേക്ക് ഹർഭജൻ സിംഗ് കഴിഞ്ഞ ദിവസം സഞ്ജുവിൻ്റെ പേര് നിർദ്ദേശിച്ചിരുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്റർ സ്ഥാനത്തേക്ക് ഇനി അധികം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇന്ത്യൻ Twenty20 ലോകകപ്പ് ടീമിലേക്ക് സഞ്ജു നടന്നു കയറും. അടുത്ത Twenty20 ക്യാപ്റ്റനായും സഞ്ജു വളരും, ഒരു സംശയവുമില്ല എന്നായിരുന്നു ഹർഭജൻ പറഞ്ഞത്. ഇന്നലത്തെ മത്സരത്തിൽ വിജയ റൺ നേടിയ ശേഷമുള്ള സഞ്ജുവിൻ്റെ അസാധാരണമായ ആഹ്ലാദ പ്രകടനം സെലക്ടർമാർക്കുള്ള വ്യക്തമായ സന്ദേശമാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഞ്ജുവിൻ്റെ ആ ഗർജനം Twenty20 സെലക്ടർമാർക്കുള്ള വ്യക്തമായ ഒരു പ്രസ്താവനയാണ്. മുഫാദ്ലാൽ വോറ എക്സിലൂടെ പറഞ്ഞതിങ്ങനെയാണ്. പ്രമുഖ ക്രിക്കറ്റ് പ്രൊഫൈലായ ജോൺസും സഞ്ജുവിൻ്റെ വിജയാഹ്ലാദത്തെ ഏറെ പ്രത്യേകതയുള്ളതായി വിലയിരുത്തുന്നുണ്ട്. സഞ്ജു സാംസണിൻ്റെ ബെസ്റ്റ് സെലിബ്രേഷൻ എന്നാണ് രാജസ്ഥാൻ റോയൽസ് ടീം അവരുടെ എക്സിൽ കുറിച്ചത്. എന്നാൽ മലയാളി താരം സഞ്ജു സാംസനെ ഒരു കാരണവശാലും ഇന്ത്യ തങ്ങളുടെ ലോകകപ്പിനുള്ള ടീമിൽ ഉൾപ്പെടുത്തരുത് എന്നാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ ശ്രീകാന്ത് പറയുന്നത്. എന്തുകൊണ്ട് സഞ്ജു സാംസണിനെ ഇന്ത്യ ഒഴിവാക്കണമെന്നും ശ്രീകാന്ത് പറയുന്നുണ്ട്. കാരണം സഞ്ജുവിന് മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ മാത്രമേ ബാറ്റ് ചെയ്യാൻ സാധിക്കൂ. എന്നാൽ നിലവിലെ ഇന്ത്യൻ ടീമിൽ ഈ രണ്ട് സ്ലോട്ടുകളിലും യാതൊരു ഒഴിവുമില്ല. ഇന്ത്യയുടെ വെടിക്കെട്ട് താരങ്ങളായ സൂര്യകുമാർ യാദവും ശിവം ദുബെയും ഈ രണ്ട് സ്ലോട്ടുകളും ഇതിനോടകം തന്നെ റിസർവ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യൻ ടീമിന് ആവശ്യമില്ല എന്നാണ് ശ്രീകാന്ത് പറഞ്ഞത്.
Twenty-20 ലോകകപ്പിൽ ഋഷഭ് പന്ത് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി കളിക്കണം. ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി KL രാഹുലിനെ ഇന്ത്യ ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. അതായത് ഋഷഭ് പന്തിനും രാഹുലിനും ബാറ്റ് ചെയ്യാൻ വേണ്ട സ്ഥാനങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ട്. സഞ്ജുവിൻ്റെ കാര്യം വരുമ്പോൾ അതില്ല. സഞ്ജുവിനെ 5-ാം നമ്പറിലോ 6-ാം നമ്പറിലോ ഇറങ്ങിയാൽ എന്താണ് കുഴപ്പം എന്നത് ഇദ്ദേഹം പറയുന്നില്ല. ശ്രീകാന്ത് ഒഴിവാക്കിയ മറ്റ് താരങ്ങളാണ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും സ്പിന്നർ യൂസ്വേന്ദ്ര ചാഹലും. എന്നാൽ ഹാർദിക് പാണ്ഡ്യയും സ്വന്തം നാട്ടുകാരനായ നടരാജനും അദ്ദേഹം തിരഞ്ഞെടുത്ത ടീമിലുണ്ട്. ദേശീയ ടീം സെലക്ഷനിൽ ശ്രീകാന്തിന് കാര്യമൊന്നുമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് പക്ഷപാതപരം തന്നെയാണ്. ഇത്രയും നാൾ പല കാരണങ്ങളും പറഞ്ഞ് സഞ്ജുവിനെ അവഗണിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ വരുന്ന Twenty-20 ലോകകപ്പിൽ ഇപ്പോഴത്തെ ഈ ഫോമിലുള്ള സഞ്ജു ഇല്ലെങ്കിൽ ഇന്ത്യൻ ടീം സെലക്ടർമാരെ ആരൊക്കെയോ നിയന്ത്രിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്.